ഹലോ ഗായ്സ്, ഞാൻ rasheedpvrfl. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ, നാട്ടിൽ ഇന്ന് എൻ്റെ ഉപ്പ എൻ്റെ വീട്ടിൽ ഇന്ന് സൂപ്പർ chickenbirayani ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കണ്ടിട്ട് വരാം. ഓക്കെ.
ഹലോ ഗായ്സ്, അങ്ങനെ ബിരിയാണിക്കുള്ള ഉള്ളി, ക്യാരറ്റ്, തക്കാളി, പച്ചമുളക് എല്ലാവിധ സാധനങ്ങളും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. എൻ്റെ ഉപ്പ ഇതാ മസാലകളെല്ലാം കൂട്ടി ശരിയാക്കുന്നുണ്ട്. ചിക്കൻ പൊരിക്കാനുള്ള മസാലകൾ തയ്യാറാക്കുകയാണ്. ചിക്കൻ ചില്ലി പൊരിക്കാൻ വേണ്ടി മസാല മിക്സ് ചെയ്യുകയാണ്. ചില്ലിയാക്കാനുള്ള ചിക്കനെല്ലാം ചെമ്പിലിട്ടു നന്നായി മിക്സ് ചെയ്യുകയാണ്. ബിരിയാണിക്കുള്ള ചിക്കൻ പൊരിച്ചെടുക്കാൻ പോകുകയാണ്. ചിക്കൻ എടുത്ത് എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഉള്ളി, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ പൊരിച്ച് എടുക്കുന്നുണ്ട്. ബിരിയാണിക്കുള്ള ഉള്ളി വാട്ടാൻ വേണ്ടി ചെമ്പിൽ ഇട്ടിട്ടുണ്ട്. ബിരിയാണി മസാലകൾ തയ്യാറാക്കുകയാണ്. ബിരിയാണിക്കുള്ള ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. മസാല കൂട്ട് റെഡിയായിട്ടുണ്ട്. ഉപ്പ ടേസ്റ്റൊക്കെ നോക്കി ചിക്കൻ ചെമ്പിലേക്ക് ഇട്ടു. നന്നായി മിക്സൊക്കെ ചെയ്ത് റെഡിയായിട്ടുണ്ട്.
അരി വെള്ളത്തിൽ ഇട്ട് വച്ചിട്ടുണ്ട്. മോര് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അയിലമീൻ പൊരിക്കുന്നുണ്ട്. ചെമ്മീൻ കറി തിളക്കുന്നുണ്ട്. ബിരിയാണി അരി വേവിക്കാനുള്ള വെള്ളം റെഡിയായിട്ടുണ്ട്. അരി ഇടാൻ പോകുകയാണ്. ചോറ് റെഡിയായിട്ടുണ്ട്. മാഷാ അല്ലാ. ഇനി ദമ്മ് ഇടാനുള്ള പുറപ്പാടിലാണ് ഉപ്പ. ഉള്ളി പൊരിച്ചു വെച്ചതും അണ്ടിപ്പരിപ്പ് പൊരിച്ചതൊക്കെ ചോറിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. മൂടി വെച്ചു. മാഷാ അല്ലാ, ബിരിയാണിയൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. വിരുന്നുകാരൊക്കെ ഭക്ഷണം കഴിച്ച് പോയി. വീട്ടുകാർ ഇരുന്ന് കഴിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് ബൈ.